ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് വന്നേക്കണത് ഒരു പന്നിക്കറി ആയിട്ടാണ്. അപ്പോൾ ഒരു അടിപൊളി pannikari ഉണ്ടാക്കി കാണിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ അതൊന്ന് കണ്ടോക്കാം. ഓക്കെ, അമ്മ എല്ലാം റെഡിയായോ?
ഉം.
എന്തൊക്കെയാണ് ഇതിൻ്റെയൊക്കെ ചേരുവെന്ന് പറഞ്ഞേ?
തേങ്ങാക്കൊത്ത്, സവോള,
തേങ്ങാക്കൊത്ത്, സവാള, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി അല്ലേ? ഓക്കെ, അപ്പോൾ തുടങ്ങാം. ഇത് അങ്ങോട്ട് മിക്സ് ചെയ്യൂല്ലേ? എല്ലാം കൂടെ ഒത്തിട്ടല്ലേ?
ഉം.
അപ്പോൾ ഗൈസ്, ഇത് മൊത്തം കൂടെ ഒത്തിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. നെക്സ്റ്റ് ഉപ്പ്, അടുത്തെന്താ? മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി. അടുത്തായിട്ട് എന്താ?
കറിവേപ്പില.
കറിവേപ്പില. ഓക്കെ,
ഉം.
അത് പോട്ടെ.
മിക്സ് ചെയ്യട്ടെ.
ആ, ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം അല്ലേ?
നാടൻ പന്നിക്കറി.
നാടനായിട്ടാണല്ലേ?
നാടൻ പന്നിക്കറി.
ആ ഓക്കെ, നാടൻ പന്നിക്കറിയാണ്. കാണുന്നവരെ ഒരിക്കലും ട്രൈ ചെയ്യാതിരിക്കല്, ട്രൈ ചെയ്ത് നോക്കണം. പന്നി ഇഷ്ടമല്ലാത്തവരെ നിർബന്ധിക്കുന്നില്ല, ഇഷ്ടമുള്ളവർ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതൊരു പരുവായിട്ടുണ്ട് മിക്സ് ചെയ്ത്.
ഉം. ഇനി നമുക്ക് കുക്കറിലേക്ക് ഇടാം.
കുക്കറിലേക്ക് ഇടാം അല്ലേ? വേവുള്ളത് വേണ്ട, കുക്കറിലോട്ടിടാനായിരിക്കും നല്ലതല്ലേ? ഇനി നമുക്ക് കുക്കറിലോട്ട് തട്ടി കൊടുക്കാം.
കുക്കറിലിടട്ടെ. കുറച്ച് വെള്ളം.
ഇത് വെള്ളം നമുക്കാക്കാം പാകത്തിനുള്ള അല്ലേ?
ഉം.
പാകത്തിനുള്ള വെള്ളമാക്കാം.
അധികം വെള്ളം വേണ്ട, ഇത് ഇറച്ചിയിൽ നെയ്യൊക്കെ ഉള്ളത് കൊണ്ടേ.
ആ, ഇച്ചിരി നെയ്യൊക്കെ ഉള്ളതുകൊണ്ട് അധികം വെള്ളം വേണ്ട.
അപ്പോൾ അത്
ഈ നെയ്യ് അങ്ങോട്ട് ഉരുകുമ്പോഴത്തേക്കും വെള്ളം അതിനനുസരിച്ചുള്ളതായിക്കോളും.
മൂടാൻ പോവാം.
ആ, അത് മൂടി റെഡിയാക്കി എടുക്കാം.
ഇനി വെന്ത് കഴിയുമ്പോൾ കാണാം.
ഇപ്പോൾ ഇത് എത്ര പീസിൽ വേണ്ടി വരും അമ്മ?
അതിനൊരു അഞ്ചാറ് വിസിൽ, 6 വിസിലൊക്കെ വേണ്ടി വരുമായിരിക്കും.
6 വിസിൽ വേണ്ടി വരും. ഓക്കെ, അപ്പോൾ 6 വിസിലിന് ശേഷം നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ഗൈസ് ക്ഷമിക്കണം, കുട്ടികളൊക്കെ ഉള്ളുണ്ട്. കുറച്ച് ആഡിയോ ഞാൻ റെക്കോർഡ് ചെയ്ത് കയറ്റുന്നുണ്ട്. ഭയങ്കര ഒച്ചയും ബഹളമൊക്കെയാണ്. അപ്പോൾ ആദ്യം ഇട്ടത് ഇറച്ചി മസാലയാണ്, പിന്നെ മുളക് പൊടി, അത് കഴിഞ്ഞ് മഞ്ഞൾപ്പൊടി, പിന്നെ അതിനുശേഷം ഇട്ടത് മല്ലിപ്പൊടിയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ആദ്യം വറുത്തെടുക്കാം. ഓക്കെ, അപ്പോൾ അമ്മ അതെല്ലാം റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് ഒന്ന് വറുത്തോണ്ട് വരാം. വറുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ അടിക്ക് പിടിക്കാതെ നോക്കുക, കരിഞ്ഞു പോവല്ല്. കരിഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് ഒരു കയ്പുള്ള ടേസ്റ്റായിട്ട് മാറും. അതുകൊണ്ട് അടിക്ക് പിടിക്കാതെ ഇങ്ങനെ ഇളക്കിയെടുക്കുക. ആദ്യം തീയൊന്ന് കൂട്ടി വെച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. അതിനുശേഷം നല്ല തീ കുറച്ച് വെക്കുക. ഓക്കെ, അമ്മ പിന്നെ ഇതിൽ PhD എടുത്തോണ്ട് കുഴപ്പമില്ല. അപ്പം നേരത്തെ നമ്മളാക്കി വെച്ച ഇറച്ചി, അതായത് പന്നിയിറച്ചി നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ല വറുത്ത് വെച്ച മസാലയിലോട്ട് അങ്ങ് തട്ടി കൊടുക്കാം. ഓക്കെ, ആ വെള്ളമൊന്നും കളയാൻ പാടില്ല കേട്ടോ, അതിലാണ് ടേസ്റ്റ് കൂടുതലുണ്ടാവുക കറിക്ക്. എന്നിട്ട് മെല്ലെ ഇങ്ങനെ നല്ല വൃത്തിയൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കുമ്പോഴത്തേക്കും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ എല്ലായിടത്തും അരപ്പ് എത്തുന്ന രീതിയിൽ ഇളക്കുക. കണ്ടില്ലേ, ഇപ്പം തന്നെ കോരിയിട്ട് കഴിക്കാനുള്ള ഒരിതുണ്ട്. എന്നാലൊന്ന് അരപ്പ് പിടിക്കട്ടെ. ഓക്കെ, അപ്പോൾ pannikari വെക്കണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഇങ്ങനെയൊന്ന് വെച്ച് നോക്കണം. ഓക്കെ, ഇപ്പം തന്നെ എൻ്റെ ആ ഒരു അരപ്പൊക്കെ വന്നപ്പോൾ തന്നെ കണ്ടില്ലേ, വേറൊരു ലെവലിലായിട്ട് മാറിക്കഴിഞ്ഞ്. അപ്പോൾ അരപ്പെല്ലായിടത്തും എത്തി. അപ്പോൾ നമ്മളെ pannikari നല്ല അടിപൊളിയായിട്ട് വെട്ടി തിളച്ചോണ്ടിരിക്കുകയാണ്. ഒരു മുക്കാൽ ഭാഗം പണി ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്, ഒരു കാൽ ഭാഗം പണിയുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുന്നില്ലേ, അരപ്പെല്ലാം ഏകദേശം ഇപ്പം തന്നെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഞാനിവിടെ ഒന്ന് നോക്കട്ടെ എന്താ സ്ഥിതി നോക്കട്ടെ.
അപ്പോൾ ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ. ആ, ഒരു രക്ഷയില്ല കേട്ടോ, പൊളി സാധനം. കുറച്ച് പരിപാടികളുണ്ട്, അവിടെ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ലാസ്റ്റ് ഘട്ടത്തിലോട്ട് കടന്നിരിക്കുകയാണ്. ഇത് നിങ്ങൾ ചെയ്യാൻ മറക്കരുത്. കാരണം എന്ന് വെച്ചാൽ ലാസ്റ്റ് അത് ചെയ്താലേ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് കറിവേപ്പില ആദ്യം ഇട്ട് കൊടുക്കുക. പിന്നെ അതിന് ശേഷം മല്ലിയില, ഇതൊക്കെ നമ്മളെ മെയിനാണ്, ഇടാണ്ടിരിക്കരുത് ആരും. എന്നാലേ പന്നി ഇറച്ചി പന്നി ഇറച്ചി ആവുള്ളൂ. ഓക്കെ, അപ്പോൾ മല്ലിയില ഇട്ടിട്ട് അതിന് ശേഷം മറ്റൊരു മെയിനായിട്ടാണ് കുരുമുളക് പൊടി. ഈ കുരുമുളക് പൊടി അങ്ങോട്ട് തട്ടുക. തട്ടിയതിന് ശേഷം ഇതൊന്ന് നല്ലോണം ഇളക്കി മറിച്ച് കൊടുക്കുക അങ്ങോട്ട്. ഹായ്, പൊളിയല്ലേ? അപ്പോൾ ഇളക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കാണാൻ കഴിയും ആ ഗ്രേവിയും കാര്യങ്ങളെല്ലാം കറക്റ്റാണ്. കഴിക്കുമ്പോഴത്തേക്ക് ആ തേങ്ങ കൊത്ത് കടിച്ച് കഴിക്കണ കറിക്ക് ടേസ്റ്റ് കൂട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും കൂടെ ആഡ് ചെയ്തിട്ട്, രണ്ടല്ല മൂന്നെണ്ണം കൂടെ ആഡ് ചെയ്തിട്ട് നല്ല വൃത്തിയെ ഇളക്കുക. ഇളക്കിയിട്ട് ഇതാ നോക്ക്, പായ് നല്ല തിളച്ച് മാറിയുന്നുണ്ട് സാധനം. ഇവിടെ നമ്മളെ ഏരിയയിൽ പന്നി കിട്ടാനായിട്ട് ഭയങ്കര റെയറാട്ടോ. കണ്ണൂരൊക്കെ ഓക്കെയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറൊരു മെയിനൂടെ ഉണ്ട്. മെയിനാണെന്ന് പറഞ്ഞ് പറഞ്ഞ് കുറേ ആയല്ലോ, അപ്പോൾ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഈ നാരങ്ങ നീരൂടെ ഇതിലോട്ടങ്ങ് പിഴിഞ്ഞ് ചേർക്കുക. അപ്പോൾ കറിക്കൊരു ചെറിയൊരു പുളിരസം കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. വലിയ നാരങ്ങയാണെങ്കിൽ ഒരെണ്ണം മതി, ഒരെണ്ണത്തിൻ്റെ പാതിയൊക്കെ മതിയാവും. പക്ഷേ ഇത് നമ്മളെ ചെറിയ നാരങ്ങയുണ്ട്, ഒരെണ്ണം ഫുള്ളെടുക്കാം. ഓക്കെ, അപ്പോൾ അതിൻ്റെ കുരുവൊന്നും വീഴാതെ അമ്മ ചെയ്യുന്നുണ്ട്. ഒരെണ്ണം വീണോണ്ട് അടുത്ത് മാറ്റിയതാട്ടോ. അപ്പോൾ ഇതങ്ങോട്ട് പിഴിഞ്ഞ് ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് നോക്കാം. പിന്നെ നാരങ്ങ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് തന്നെ എടുക്കണോണ്ടാണ് ഇതിങ്ങനെ നാരങ്ങ പിഴിയുന്നത്. തലേ ദിവസം വയ്ക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വടുകപ്പുളി ഇട്ട് വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ നമ്മളെ pannikari ഇവിടെ റെഡി ആയിരിക്കുകയാണ്.
അപ്പോൾ ഗൈസ്, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ സാധനമാണ്, നല്ല അടിപൊളി കറിയാണ്, സ്പെഷ്യലാണ്. ആരെങ്കിലും വരുമ്പോഴും എന്ന് വെച്ചാൽ നമ്മളെ ബന്ധുക്കളൊക്കെ വരുമ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ സാധനമാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thanks.